രണ്ടായിരത്തി പതിനാലിൽ വിജയെ നായകനാക്കി എ ആർ മുരുകദോസ് സംവിധാനം ചെയ്ത കത്തി എന്ന സിനിമയിലൂടെയാണ് LycaProductions ആദ്യമായി നിർമ്മാണ രംഗത്തേക്ക് ചുവടുവയ്ക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, Golden pen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
കത്തി എന്ന സിനിമയിലൂടെ നിർമ്മാണ രംഗത്തേക്ക് ചുവടുവെച്ച LycaProductions ചിത്രം വൻ വിജയമായതോടെ LycaProductions തമിഴിൽ അവരുടെ സ്ഥാനം ഉറപ്പിക്കുകയായിരുന്നു. തുടർന്ന് അവർ നിരവധി വിജയ സിനിമകൾ നിർമ്മിക്കുകയും ബോക്സ് ഓഫീസിൽ വൻ കോടികൾ കൊയ്യുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി അത്ര നല്ല സമയമല്ല ലൈക്കയ്ക്ക്. സിനിമകൾ ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയും മോശം പ്രതികരണം നേടുകയും ചെയ്തതോടെ LycaProductions പ്രതിസന്ധിയിലായി. എന്നാൽ ഇപ്പോൾ പഴയ പ്രതാപത്തിലേക്ക് Empuraan ഇലൂടെ തിരിച്ചു വരാനാകുമെന്നാണ് അവരുടെ പ്രതീക്ഷകൾ. ലൈക്കയുടെ അവസാനം പുറത്തിറങ്ങിയ അഞ്ച് സിനിമകൾ Chandramukhi two, Mission Chapter one, Lal Salaam, Indian two, Vettaiyan എന്നിവയാണ്. ഇവയെല്ലാം ബോക്സ് ഓഫീസിൽ വലിയ ചലനം സൃഷ്ടിക്കാതെ പോയ സിനിമകളാണ്. അജിത്തിനെ നായകനാക്കി മകിഴ് തിരുമേനി സംവിധാനം ചെയ്ത വിടാമുയർച്ചി ആണ് ലൈക്കയുടെ നിർമ്മാണത്തിൽ അവസാനമായി പുറത്തിറങ്ങിയ സിനിമ. സമ്മിശ്ര പ്രതികരണം നേടിയ സിനിമ വമ്പൻ ഓപ്പണിംഗ് ആണ് ആദ്യ ദിവസം സിനിമയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. എന്നാൽ രണ്ടാം ദിവസമായ ഇന്നലെ കളക്ഷനിൽ വലിയ ഇടിവാണ് ഉണ്ടായതെന്ന് കണക്കുകൾ പുറത്തുവരുന്നു. അടുത്തതായി LycaProductions നിർമ്മിച്ച് പുറത്തുവരാനിരിക്കുന്ന സിനിമ Mohanlal ഇനെ നായകനാക്കി പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന Empuraan ആണ്. ആശീർവാദ് സിനിമാസും സിനിമയുടെ നിർമ്മാണ പങ്കാളികളാണ്. ചിത്രം ഐമാക്സിലും റിലീസിനെത്തുമെന്ന സൂചനയാണ് പൃഥ്വിരാജ് നൽകുന്നത്. Empuraan ഇലൂടെ LycaProductions വിജയപാതയിലേക്ക് തിരിച്ചെത്തുമെന്നാണ് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിലൂടെ കുറിക്കുന്നതും. മാർച്ച് ഇരുപത്തിയേഴിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ Empuraan എത്തും. Empuraan ലൂസിഫറിന്റെ പ്രീക്വലും സീക്വലുമാണെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന എബ്രാം ഖുറേഷിയുടെ പഴയ ജീവിതവും പുതിയ കാലഘട്ടവും ചിത്രത്തിൽ കാണാൻ സാധിക്കും.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again. Creativity.